നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ബോംബെയിൽ നിന്ന് ഇസ്രായേലിലേക്ക് പുതിയതായി ജോലിക്ക് വരാനിരുന്ന ഒരു ഫീമെയിൽ കാൻഡിഡേറ്റിനുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവയ്ക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബോംബെയിൽ അവർ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് പാസ്പോർട്ടിൽ വിസ അടിച്ച് കിട്ടി, എയർ ടിക്കറ്റും എടുത്ത് റെഡിയായിട്ട് എല്ലാം പാക്ക് ചെയ്ത് റെഡിയായിട്ടിരിക്കുന്ന സമയത്ത് ഇവരുടെ ഏജൻറ്റ് ഇവരെ വിളിച്ചിട്ട് പറയുകയാണ്, ഞാൻ നിനക്കൊരു ബാഗും കൂടെ ആഡ് ചെയ്ത് തരാം, അതായത് ട്വൻറ്റി ത്രീ കെ ജിയുടെ വൺ പീസ് ബാഗേജും കൂടെ ആഡ് ചെയ്ത് തരാം, എൻ്റെ കുറച്ച് തിങ്സ് കൊണ്ടുവരാൻ പറ്റുമെന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും നമ്മളാണെങ്കിൽ പോലും ഇത്രയും നാൾ നമ്മൾ വിശ്വസിച്ച, അല്ലെങ്കിൽ നമ്മൾ ഈ ഏജൻറ്റിനെ വിശ്വസിച്ച് ഇത്രയും പണം മുടക്കിയ ഒരു ഏജൻറ്റിനെ നമ്മൾ തള്ളിക്കളയേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നമ്മൾ അവിശ്വസിക്കേണ്ട ഒരു ആവശ്യമില്ല. അവർ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ കൊണ്ടുതരാം ചേച്ചി, ഒരു വിഷയമില്ല, ധൈര്യമായിട്ട് അവർ പ്രൊസീഡ് ചെയ്തു. അത് പ്രകാരം ഇവർ പറഞ്ഞ പ്രകാരം ഒരു ഒരു ഹിന്ദിക്കാരൻ ഈ ബോംബെയിൽ ജ്ഞാനാശ്രമ ക്യാമ്പസ് അല്ലെങ്കിൽ സൗഹൃദ ഇന്ത്യൻ കൾച്ചർ ജ്ഞാനാശ്രമമൊക്കെ നമുക്കറിയാം, ഇസ്രായേലിലേക്ക് വരാനിരിക്കുന്ന ഏറ്റവും കൂടുതൽ കാൻഡിഡേറ്റുകൾ താമസിക്കുന്ന ഒരു വലിയ ക്യാമ്പസാണിത്. അവിടെ കൊണ്ടുപോയി ഈ സാധനം കൊടുത്തു. ഇത് കൊടുത്തു. പിന്നെ ഇവർ തുറന്ന് നോക്കിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് അത്രയും വിശ്വാസമുള്ളൊരു വ്യക്തിയാണല്ലോ ഇത് കൊണ്ടുവന്ന് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇവർ മനസ്സിനെ അലട്ടിക്കൊണ്ടേയിരുന്നു ഇതിനകത്ത് എന്താണെന്ന് അറിയാത്തത് കൊണ്ട്. എന്തായാലും അവർ പിറ്റേ ദിവസം അവർക്ക് ഫ്ലൈറ്റാണ്. അപ്പോൾ തലേ ദിവസം രാത്രി അവർ കുളിയൊക്കെ കഴിഞ്ഞ്, നമുക്കറിയാം അവിടെ സാധാരണഗതിയിൽ അവിടെയുള്ള കാൻഡിഡേറ്റുകളെല്ലാവരും അവിടെ സൗഹൃദ മാതാവ് എന്ന് പറഞ്ഞൊരു മാതാവിൻ്റെ സ്റ്റാച്ചു ഉണ്ട്. ആ സ്റ്റാച്ചുവിനെ പോയി പ്രാർത്ഥിക്കുകയും മെഴുകുതിരി കത്തിക്കുകയൊക്കെ ഒരു സ്ഥിരം പതിവാണ്. അത് ഏത് ജാതി മതത്തിൽപ്പെട്ടവരാണെങ്കിലും അവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അപ്പം ഇങ്ങനൊരു സംഭവം, അങ്ങനെ ഒരു പതിവുണ്ട്. ഇവരവിടെ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് മനസ്സിന് അലട്ടൽ. കാരണം ഇവർ റൂമിൽ ചെന്നിട്ട് ഇത് തുറന്നു നോക്കി, ബാഗ് എന്താണെന്ന് അറിയാൻ വേണ്ടി. അത് തുറന്നു നോക്കിയ സമയത്ത് അതിനകത്ത് നിറച്ചും ഹാൻസും പാൻപരാഗും പോലെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും നിരോധിക്കപ്പെട്ടിട്ടുള്ള നിരോധിത വസ്തുക്കളാണ് ഒരു ബാഗ് നിറച്ചുള്ളൂ. ഇരുപത്തിമൂന്ന് കിലോ അവർക്കിതാണുള്ളത്. ഇതേ സമയം ഏജൻറ്റ് വിളിച്ചിട്ട് ഇവരോട് പറയുന്നുണ്ട്, നിങ്ങൾ അഥവാ എയർപോർട്ടിൽ ചെല്ലുന്ന സമയത്ത് ഇത് ഇരുപത്തിമൂന്ന് കെ ജിയിൽ കൂടുതലാണെങ്കിൽ നിങ്ങൾ സ്പോട്ടിൽ വിളിച്ചാൽ മതി, അപ്പം തന്നെ ഇതിൻ്റെ ഗൂഗിൾ പേയിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്ത് തരാം, എയർപോർട്ടിൽ അടയ്ക്കണ്ടേ. അപ്പോൾ ഇവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാതെ ആകെ കൺഫ്യൂഷനായി. എന്തായാലും അവർ ആ സാധനം അവിടുന്ന് കൊണ്ടുവന്നില്ല. കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ എയർപോർട്ടിൽ പിടിക്കപ്പെട്ടേക്കാം. അത് ബോംബെയിലെ എയർപോർട്ടിലാവാം, അല്ലെങ്കിൽ ഇസ്രായേൽ എയർപോർട്ടൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബാഗ് നിറച്ചും അൺയൂഷ്വലായിട്ടുള്ള തിങ്സ് വന്നു കഴിഞ്ഞാൽ അവർ ജസ്റ്റ് എടുത്ത് ഇതിൻ്റെ ഏതിൻ്റെയെങ്കിലും പേര് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം it's causes to cancer എന്നുള്ളതാണ് ആദ്യം തന്നെ കാണിക്കുന്നത്. ഉറപ്പായിട്ടും അവർ ഡീപ്പോർട്ട് ചെയ്യാം, ഒരുപക്ഷെ ജയിലിൽ വരെയും കിടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങളോട് ആരെങ്കിലും വിദേശ യാത്രകളിലോ അല്ലെങ്കിൽ വിമാനയാത്രകളിലോ പറയുകയാണ് ഒരു ബാഗ് കൊണ്ടുപോകണം അല്ലെങ്കിൽ ഒരു ചെറിയ സാധനം കൊണ്ടുപോകണം എന്ന് പറഞ്ഞാൽ പോലും തീർച്ചയായിട്ടും അത് ഓപ്പൺ ചെയ്ത് നോക്കിയിരിക്കണം എന്താണെന്നുള്ളത്. എത്ര വിശ്വസ്തനായാലും ഏജൻ്റ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ തീർച്ചയായിട്ടും നിങ്ങളത് ഓപ്പൺ ചെയ്ത് നോക്കിയിരിക്കണം. അപ്പോൾ ഇങ്ങനെ ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും നമ്മളുമായിട്ട് ഏത് സമയത്തും ആർക്കും ബന്ധപ്പെടാവുന്നതാണ്. Thank you.